കീരിമണി കൊണ്ടൊരു കൊലുസ്. എന്താ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? പേടിക്കണ്ട. കീരിമണി എന്ന് വെച്ചാൽ ചെറിയ ചിലങ്കയാണ് കേട്ടോ. പണ്ടൊക്കെ ഫാഷൻ എന്ന് വെച്ചാൽ വസ്ത്രധാരണം മാത്രമായിരുന്നു. എന്നാൽ ഇന്നത് മാറിയിരിക്കുന്നു. ട്രെൻഡ് അനുസരിച്ച് സിമ്പിൾ ആൻഡ് സ്റ്റൈലിഷായി ഓർണമെന്റ്സ് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് മിക്കവരും. കീരിമണി കൊലുസ് എന്നത് വെറുമൊരു അലങ്കാരമല്ല, അതൊരു പാരമ്പര്യത്തിന്റെ സംഗീതം കൂടിയാണ്. കീരിമണി ആൾ ചെറുതാണെങ്കിലും ഇത് ധരിക്കുന്നത് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷനും വാതരോഗത്തിനും എനർജി ബാലൻസ് നിലനിർത്താനും സഹായിക്കുന്നുണ്ടത്രേ. അതുപോലെ തന്നെ ഇതിന്റെ മുഴങ്ങുന്ന മൃദുശബ്ദം നമുക്ക് പോസിറ്റീവ് എനർജിയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ത്രീകളും കുട്ടികളും ഇപ്പോൾ ബ്രേസ്ലെറ്റായും മാലയായും കൊലുസായും കീരിമണി ഉപയോഗിക്കുന്നുണ്ട്. ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഞാൻ എന്താണ് ഈ വെളുത്ത പൊടി കൊണ്ട് കീരിമണി തുടയ്ക്കുന്നതെന്ന്. ഇത് ഭസ്മമാണ് കേട്ടോ. ഭസ്മമിട്ട് തുടയ്ക്കുമ്പോൾ ഇതിന്റെ തിളക്കം വർദ്ധിക്കും. പണ്ടുകാലത്ത് ഓടുപാത്രങ്ങളും നിലവിളക്കുമെല്ലാം ഇങ്ങനെയാണ് വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. ഞാനും അതൊന്ന് പരീക്ഷിച്ചു, അത്രയേ ഉള്ളൂ. ശരിയാട്ടോ, ഭസ്മമിട്ട് തുടയ്ക്കുമ്പോൾ കീരിമണിയുടെ തിളക്കം വർദ്ധിക്കുന്നുണ്ട്. ഇതിലെത്ര പേർക്കറിയാം കീരിമണി എന്ന് വെച്ചാൽ ചിലങ്കയാണെന്നും അത് ഭസ്മമിട്ട് തുടയ്ക്കുമ്പോൾ നിറം വർദ്ധിക്കുമെന്നും? സത്യം പറഞ്ഞാൽ എനിക്കിത് പുതിയ അറിവാട്ടോ. നിങ്ങൾക്കും ഇതുപോലെ പുതിയ അറിവാണോ ഇതെന്നും നേരത്തെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.